നമസ്കാരം. നമ്മുടെ മാതൃകാ വീട് മുണ്ടക്കൈ ചൂരൽമലയിൽ മാതൃകാ വീട് നിർമ്മിച്ചു. മാതൃകാ വീട് നിർമ്മിച്ച് എല്ലാവരും കയറി കാണുകയും ചെയ്തു. അത്യാവശ്യം രണ്ട് ബെഡ്റൂമുകളുണ്ട്, രണ്ട് ബാത്റൂമുകളുണ്ട്, ഹാളുണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്, കിച്ചൺ ഉണ്ട്, സ്റ്റോറേജ് സ്പേസ് അതായത് ഒരു വർക്ക് ഏരിയ ഉണ്ട്. അങ്ങനെ തുടങ്ങി ഒട്ടുമിക്ക ഒരു സാധാരണപ്പെട്ട കുടുംബത്തിന് ജീവിക്കാൻ പറ്റിയ എല്ലാ ഫെസിലിറ്റിയോടും കൂടിയുള്ള മാതൃകാ വീട് ഇങ്ങനെ അതിന്റെ ഫോട്ടോകളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിച്ച് പ്രചരിച്ചപ്പോൾ ചില ദോഷൈക ദൃക്കുകളുണ്ട്. അതിലൊരാൾ ഒരു ദോഷൈക ദൃക്ക് പറഞ്ഞത് ഒരു വർഷം കൊണ്ട് ഒരു വീട് പൂർത്തിയായി, അപ്പൊ നാനൂറ് വീടുകൾ പൂർത്തിയാവാൻ നാനൂറ് വർഷം എടുക്കുമെന്ന് പറയുന്ന ഒരു വലിയ കണ്ടെത്തലുണ്ട്. ആ കണ്ടെത്തലിന് അദ്ദേഹത്തിന് എന്തെങ്കിലും പുരസ്കാരം കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി ഒന്നുകിൽ നാട്ടുകാരെ ആദരിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അന്തർദേശീയ തലത്തിൽ ഇദ്ദേഹത്തിന്റെ ബുദ്ധിശക്തിക്ക് I Q ടെസ്റ്റൊക്കെ നടത്തി അദ്ദേഹത്തിന്റെ അസാമാന്യ ബുദ്ധിശക്തിക്ക് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പുരസ്കാരം കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് അതിനകത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹത്തെ അങ്ങനെയുള്ള ആളുകളെയൊക്കെ നമ്മൾ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തരുത്, അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യേണ്ടത്. കാരണം മണ്ടത്തരങ്ങൾ ഇങ്ങനെ എഴുന്നള്ളിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അത്തരം മണ്ടത്തരം പറയുന്ന അല്ലെ അത്രയും ബുദ്ധിശക്തിയുള്ള ആളുകളെയൊക്കെ നമ്മളിങ്ങനെ കണ്ടും കേട്ട് നിന്നൊക്കെ നമുക്ക് കുറച്ചു നേരം ചിരിക്കാനുള്ള വകയെങ്കിലും അവരിൽ നിന്ന് കിട്ടില്ലേ? അപ്പൊ അതുകൊണ്ട് അത്തരക്കാരെ നമ്മൾ വെറുതെ വേണ്ട. അപ്പൊ ചില ആൾക്കാരുടെ സംശയം, തറയില്ലേ ഈ വീടിന്? സാധാരണ നമ്മളൊരു ഫൗണ്ടേഷൻ കെട്ടി ബേസ്മെന്റ് ഒക്കെ കെട്ടി കുറച്ച് മുകളിലേക്ക് ഒക്കെ അങ്ങനെയാണല്ലോ വീട് കിട്ടുന്നത്. അപ്പൊ ചിലരുടെ സ്വാഭാവികമായ സംശയമാണ്, എന്താ ഈ വീടിന് തറയില്ലേ? ചിലർ അയ്യേ ഈ വീട് എന്തിന് വീട്, അതിന് അടിത്തറയൊന്നുമില്ലല്ലോ, തറയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ആൾക്കാരും വന്നിട്ടുണ്ട്. ഇനി അവർക്ക് അവരുടെയൊക്കെ ഇത് കാണുമ്പോൾ ചിലർക്കും ചിലർക്കൊക്കെ സംശയം തോന്നിയേക്കാം, ശോ ശരിയാ ഈ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ ഒരു വീടൊക്കെ പണിയാൻ സാധിക്കുമോ? അതാ കാര്യം. അത് പിന്നെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ നല്ല വീട് നമുക്ക് നിർമ്മിക്കരുതോ എന്നൊക്കെ സ്വാഭാവികമായി നമുക്ക് സംശയം തോന്നാം. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടത്, ഇത് നിർമ്മിക്കുന്ന ഒരു ദുരന്ത ബാധിത മേഖലയും ഇനിയും ഭാവിയിൽ ദുരന്തം ഉണ്ടായേക്കാൻ സാധ്യതയുള്ളതുമായ വിദൂരമായ സാധ്യതയാണെങ്കിൽ പോലും അത്തരത്തിൽ സാധ്യതകൾ നിലനിൽക്കുന്ന ഒരു പരിസ്ഥിതി ദുർബല പ്രദേശം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയുന്ന ഭാഗങ്ങളിലാണ്. അവിടെ പലയിടത്തും മണ്ണുകൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ മണ്ണ് പരിശോധിച്ച് ആ മണ്ണിന് അനുയോജ്യമായ ഒരു നിർമ്മാണ രീതിയായിരിക്കണം അവിടെ അവലംബിക്കേണ്ടത്. ഈ നമ്മൾ ഈ മണ്ണിന് മുകളിലോട്ടുള്ളത് മാത്രമാണ് എല്ലാവരും കണ്ടിട്ട് വിലയിരുത്തൽ നടത്തുന്നത്, മണ്ണിന് മുകളിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മാത്രം. എന്നാൽ ഈ മണ്ണിനടിയിലേക്ക് എന്തുണ്ട് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. മൈ ഈ തറനിരപ്പിന് താഴേക്ക് എന്തൊക്കെയുണ്ട് അവിടെ? അപ്പൊ മണ്ണ് പരിശോധിക്കുന്നു. മണ്ണ് പരിശോധിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് അതിനനുസരിച്ച് അവിടെ ഏത് തരത്തിലുള്ള നിർമ്മാണമാണ് അവലംബിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച്, അതായത് നമ്മൾ ഈ കാണുന്ന ഭിത്തിയോളം തന്നെ ഉയരത്തിൽ താഴേക്ക് അത്രയും തന്നെ നീളത്തിൽ അല്ലെങ്കിൽ അത്രയും തന്നെ ഇറക്കത്തിൽ ഒരു പില്ലറുകൾ വരും. ആ അവിടെ നിന്നാണ് തറ തുടങ്ങിയിരിക്കുന്നത്. അല്ലാതെ ഇവർ കാണുന്ന പോലെ രണ്ടടിയോ അല്ലെങ്കിൽ നാലടി താഴ്ചയിലൊന്നും ഇട്ടിട്ടല്ല ഇതിന്റെ പില്ലറിങ് പില്ലർ സ്റ്റാർട്ട് ചെയ്തത്. പത്തടിയാണ് ആ ചുവരിന്റെ ഉയരമെങ്കിൽ താഴോട്ട് പത്തടിയോളം താഴ്ചയിൽ നിന്നാണ് ഇതിന്റെ പില്ലർ തുടങ്ങിയിരിക്കുന്നത്. കോൺക്രീറ്റ് പില്ലറിലാണ് ഇങ്ങനെ. അപ്പം അതിന്റെ ബലം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്ന് നിലകളോ അതിന്റെ മുകളിലേക്കോ അതിന്റെ പണിയാൻ കഴിയുന്ന തരത്തിൽ അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നമ്മൾ ആ പിന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നിരിക്കുന്നത്. അതായത് ഈ അത് ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ് ചെലവെങ്കിൽ ആ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഏകദേശം ഇരുപത്തി അഞ്ച് ശതമാനത്തോളം സത്യത്തിൽ ഇതിന്റെ നിർമ്മാണ തറയിടിയിലിന് വേണ്ടി മാത്രം ചെലവാകുന്നുണ്ട്. അതായത് അടിയിൽ നിന്ന് കെട്ടി, അതായത് വളരെ ബലപ്പെട്ട രീതിയിൽ കെട്ടി മണ്ണിട്ട് അവിടെ നിന്ന് പൊക്കിക്കൊണ്ട് അതിന്റെ മുകളിൽ ഭിത്തി വെച്ച് കെട്ടുക. സാധാരണഗതി നമ്മൾ വീട് കെട്ടുന്നത് തറ കെട്ടുന്നു, തറ കെട്ടി ഒരു ഇത് വാർക്കുന്നു, വാർത്തതിന് ശേഷം വീണ്ടും അതിന്റെ മുകളിൽ ഇഷ്ടിക വെച്ചിട്ട് നമ്മൾ കെട്ടി മേലോട്ട് കൊണ്ടുവന്ന് ചുവരുകൾ ഉറപ്പിക്കുകയാണ്. ഏകദേശം പന്ത്രണ്ടോളം ജനലുകളുണ്ട് ഇതിന്. അതിൽ കൂടുതൽ അത്രത്തോളം വരുന്ന വീ കട്ടളകളും ജനലുകളും കട്ടളകളും അതായത് കതകുകളും ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. പലതും ചെതല് കയറാൻ സാധ്യതയുള്ളതിനാൽ ചെതറ് ഈ പറയുന്ന അതിന്റെ റിപ്പല്ലന്റ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതിന്റെ സിമെന്റ് മിക്സിങ് പോലും നടത്തി നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കം കമ്പികളെല്ലാം ഇട്ടിട്ട് തന്നെ കോൺക്രീറ്റിലാണ് പൂർണ്ണമായും ചെയ്തിരിക്കുന്നത്. അതായത് ഫ്രെയിംഡ് സ്ട്രക്ചർ എന്ന് പറയുന്നതിന് ഈ ഫ്രെയിംഡ് സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഊരാളുങ്കൽ സൊസൈറ്റി പ്രകാരം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന കെട്ടിടങ്ങളെ അഡ്ജസ്റ്റ് ചെയ്ത് ഇരുപത്തിരണ്ട് ലക്ഷം എന്ന് പറയുന്ന ആ ഒരു കണക്ക് നിർത്തിക്കൊണ്ടാണ് അവരും കൂടി സഹകരിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു നിർമ്മാണ പ്രവർത്തനം തന്നെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതായത് അതിനെ പറയുന്ന പേര് ഏകദേശം ഒന്നര മുതൽ രണ്ടര മീറ്റർ വരെ താഴ്ചയിൽ കുഴിയെടുത്തതിന് ശേഷം നാല് പാളികളിലായി കോൺക്രീറ്റ് ഫൂട്ടിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. അതായത് പാദം പിടിച്ച് നിൽക്കുന്ന പോലെ തന്നെ നിർത്താൻ കഴിയുന്ന രീതിയിൽ ഫൂട്ടിംഗ്, കോൺക്രീറ്റ് ഫൂട്ടിംഗ് നടത്തിയതിനു ശേഷമാണ് അതിൽ അവിടെയാണ് പിന്നീട് ഇഷ്ടിക വെച്ച് കെട്ടി അതിനെ ബലപ്പെടുത്തി ഒരു വീട് എന്ന് പറയുന്ന സ്ട്രക്ചറിലേക്ക് എത്തിക്കുന്നത്. ഫ്രെയിംഡ് സ്ട്രക്ചർ എന്ന് തന്നെയാണ് ഇതിന് പറയുന്ന പേര്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രകൃതി ദുരന്തങ്ങളെ, അതായത് ഭൂകമ്പം ഉണ്ടായാലോ ഇനി ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായാലോ ഒക്കെ തന്നെ ഇതിനെ ഈ പ്രകൃതി ദുരന്തങ്ങളെയൊക്കെ ഒരു പരിധി വരെ പ്രതിരോധിക്കാൻ തക്ക ശേഷി ഇതിനുണ്ടാവും. കാരണം അവിടുത്തെ മണ്ണിന്റെ ഘടനയെക്കുറിച്ചൊക്കെ വിശദമായ പഠനം നടത്തിയിട്ട് തന്നെയാണ് ഈ തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അയ്യോ ഇതിന് തറയില്ലേ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ ഇതിനു വേണ്ടിയ കൃത്യമായ ഏതാണ്ട് ഒൻപത് പില്ലറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒമ്പത് പില്ലറുകളുണ്ട്. അതോടെ ബീമിന് ഏകദേശം ഇരുപത്, അത് പ്ലിന്ത് ബീം എന്ന് പറയും. ഈ പ്ലിന്ത് ബീമിന് ഏകദേശം ഇരുപത് സെന്റിമീറ്ററോളം, ഏകദേശം ഒരടി, ഏകദേശം രണ്ടടിക്കടുത്ത് പിന്നെ നീളം വീതി കൊടുത്തിട്ടുണ്ട്. ഏകദേശം അറുപത് സെന്റിമീറ്ററോളം അതിൻ്റെ കനവും ഉള്ള തരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അത്രത്തോളം ശക്തമായ രണ്ട് ഇപ്പൊ അറുപത് സെന്റിമീറ്റർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏകദേശം ഒരു രണ്ടടിയോളം വരുന്ന ഒരു ഇതാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇരുപത് സെന്റിമീറ്റർ ഏകദേശം ഒന്നര അടിക്ക് മേലെ വരുന്ന നീളവും വീതിയും കനവും ഒക്കെയുള്ള, എന്ന് വെച്ചാൽ നമുക്ക് ഓവറോൾ പറയുകയാണെങ്കിൽ ഈ രണ്ടടി എന്നുള്ള കണക്ക് തന്നെ വെച്ച് നമുക്ക് നോക്കാം. അത്രത്തോളം വരുന്ന ഒരു കണക്കുകളൊക്കെ ഒപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു ബിൽഡിംഗ് തന്നെയാണ്. ഒമ്പത് ബീമുകൾ ഇങ്ങനെ ഒൻപത് പില്ലറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് ആ പില്ലറിന്റെ ഒരു പില്ലറിന്റെ നീളം അല്ലെങ്കിൽ വീതി എന്ന് പറയുന്നത് തൊണ്ണൂറ് സെന്റിമീറ്റർ ആണ്. തൊണ്ണൂറ് സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്നടി വരും. മൂന്നടിയോളം വരുന്ന പില്ലറുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ഒരു വീതി എന്ന് പറഞ്ഞാൽ അതിന്റെ കനം ഏകദേശം ഇരുപത് സെന്റിമീറ്റർ കനവും വരുന്ന തരത്തിലാണ് പില്ലറുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്നടി എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതുന്ന പോലെ അത്ര ചെറുതൊന്നുമല്ല എന്ന് നമ്മൾ ആലോചിക്കുക. അപ്പോൾ അത്രത്തോളം വരുന്ന പില്ലറുകൾ സ്ഥാപിച്ചിട്ടാണ് ഈ ബിൽഡിംഗ് ഇങ്ങനെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. ഭൂകമ്പത്തെ അതിജീവിക്കാം, പ്രളയത്തെ അതിജീവിക്കാം എന്നൊക്കെ പറയുന്ന തരത്തിൽ. പിന്നെ തന്നെയല്ല, ഇതിന് അഞ്ചു വർഷ വാറണ്ടി ഈ വീടിന് മാത്രമായിട്ടുണ്ട്. അതോടൊപ്പം ഇതിൻ്റെ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബാത്റൂമിന് ആജീവനാന്തകാല വാറണ്ടി പതിനഞ്ച് വർഷം വരെ അതിനകത്ത് ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങൾക്ക് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം പ്ലംബിങ്ങിനും അതോടൊപ്പം ഈ വയറിങ്ങിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന സാമഗ്രികൾക്ക് രണ്ട് മുതൽ മൂന്ന് വർഷം വരെ അതിനും വാറണ്ടി ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വളരെ ശക്തമായ നിലയിൽ തന്നെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് തറയില്ലേ, ഇതിന് തറ എവിടെ പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ വ്യാജ പ്രചരണമൊക്കെ നടത്തി. ഏതൊരു ബുദ്ധിമാൻ പറഞ്ഞ പോലെ ഇനിയിപ്പം ഒരു വീട് തീർക്കാൻ ഒരു കൊല്ലം എടുത്തെങ്കിൽ നാനൂറ് വീടുകൾക്ക് നാനൂറ് വർഷം എടുക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്ന മുടന്തൻ പോലെ പൊട്ട ന്യായമൊക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പം നിങ്ങൾ തന്നെ നോക്കുക, ഈ പറയുന്ന എഴുന്നൂറ്റമ്പത് കോടി എവിടെ പോയി എന്ന് ചോദിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയുക, അതോ അവിടെ ചെന്ന് പോയി നോക്ക്, വയനാട്ടിലേക്കൊക്കെ ഒന്ന് പോയി നോക്ക്. അല്ലാതെ ഇടുക്കി വയനാട്ടിൽ പോയി കസേര കയറും കൊണ്ട് തിരിച്ചു വന്നിട്ട് കാര്യമൊന്നുമില്ല. ഇടുക്കി പോയി അവിടെ നിന്ന് തെറിവിളി കേട്ട് അവർ തടഞ്ഞു വെച്ചിട്ട് തിരിച്ചു വന്നിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ ചെന്ന് ഇപ്പം മഴ പെയ്യുന്നുണ്ടോ? ഏഹ് ഇതൊക്കെ എന്ത് പൊട്ട ചോദ്യമൊക്കെയാണ് നീ ചോദിക്കുന്നത്? ഇപ്പൊ മഴ പെയ്യുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഏഹ് ഇതൊക്കെയാണോ മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നത്? അപ്പൊ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. മാധ്യമപ്രവർത്തകരോട് തിരിച്ചങ്ങ് ചോദ്യം ചോദിച്ചോളുക. അതായത് എനിക്ക് തോന്നുന്നു ഈ എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഉണ്ടല്ലോ, പാർട്ടി സംസ്ഥാന സെക്രട്ടറിയൊക്കെ പലപ്പോഴും മാധ്യമങ്ങളോട് ചില ചോദ്യങ്ങൾ ചോദിക്കും. അത് മാധ്യമങ്ങൾക്ക് പലപ്പോഴും അതിന് ഉത്തരം കൃത്യമായി പറയാൻ പറ്റാത്ത ചില ചോദ്യങ്ങളായിരിക്കും. ഇപ്പോൾ ഊരാളുങ്കൽ സൊസൈറ്റി ആരുണ്ടാക്കി എന്നറിയോ എന്ന് കാര്യം, ഊരാളുങ്കൽ സൊസൈറ്റിയെ കുറിച്ചൊരു വലിയ വിവാദം ഉയർന്നു വന്ന സമയത്ത് ഗോവിന്ദൻ മാഷ് മാധ്യമപ്രവർത്തകരോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഊരാളുങ്കൽ സൊസൈറ്റി ആരാ തുടങ്ങിയെന്നറിയോ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്ക് പലർക്കും അതിനെക്കുറിച്ച് ധാരണയില്ല. പക്ഷേ ആ പറയുന്ന ഗോവിന്ദൻ മാഷ് ആരാണ് അത് തുടങ്ങിയത് എന്ന് പറഞ്ഞു കൊടുക്കും. അതാണ് ഗോവിന്ദൻ മാഷിന്റെ ഒരു പ്രത്യേകത. അപ്പം ഈ രീതിയിലൊക്കെ ഗോവിന്ദൻ മാഷിനെ അനുകരിച്ചുകൊണ്ടാണോ ഇനി സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്? ഇനി അതോ ഇനി വരാൻ പോകുന്ന മറ്റു ചില ചോദ്യങ്ങളുണ്ടല്ലോ. അതായത് നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചില പ്രവർത്തനങ്ങളെക്കുറിച്ച്, പ്രവർത്തന മേഖലകളെക്കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാവുന്നത് കൊണ്ട്, അല്ലെ മാധ്യമപ്രവർത്തകർക്ക് മൊത്തത്തിൽ അറിയാവുന്നത് കൊണ്ട് അത്തരത്തിലുള്ള എന്തെങ്കിലും ചോദ്യം വരുമോ എന്നുള്ളൊരു ഭയം കൊണ്ട് അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു ഡിഫൻസ് മെക്കാനിസം വല്ലതും ആണോ ഇത്തരത്തിലുള്ള ഇവിടെ മഴയുണ്ടോ, മഴ പെയ്യുന്നുണ്ടോ എന്നൊക്കെ പറയുന്ന ഈ പൊട്ട ചോദ്യങ്ങൾ എന്ന് നമുക്ക് കാണാം. അപ്പൊ ഇവരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ പോവുക, വയനാട്ടിൽ പോവുക, അവിടെ നിർമ്മാണത്തിലിരിക്കുന്ന ഓരോ വീടുകളും കാണുക, ആ വീടുകൾ കണ്ടിട്ട് ഈ പറയുന്ന രീതിയിലല്ലേ കൺസ്ട്രക്ഷൻ എന്നുള്ള ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ രീതിയിൽ തന്നെയല്ലേ നടക്കുന്നത് എന്ന് നോക്കി സസൂക്ഷ്മം കണ്ടറിയുക. എന്നിട്ട് തിരിച്ചറിയുക എവിടെ പോയി എഴുന്നൂറ്റമ്പത് കോടി അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് കോടി കയ്യിലില്ലേ എന്നുള്ള ചോദ്യം.
പിന്നെ രണ്ട്, ഇതിനകത്ത് നിങ്ങൾക്ക് അത്ര സംശയമുള്ളവർക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വിവരാവകാശ നിയമപ്രകാരം ഈ പണം എന്ത് ചെയ്തു എന്നും ഈ പണം എത്രയൊക്കെ എവിടെയൊക്കെ ചെലവായി എന്നുള്ളതിനെ കുറിച്ചും അറിയാൻ സംസ്ഥാനത്തിലെ ഓരോ വോട്ടർമാർക്കും അധികാരമുണ്ട്. അതിന് പത്ത് രൂപ മുടക്കിയാൽ മതി. അവിടെ ചെന്നിട്ട് നിങ്ങൾ വിവരാവകാശ നിയമപ്രകാരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. അതേസമയം നമ്മളുടെ മുന്നിൽ ഇപ്പോഴുമുള്ളൊരു ചോദ്യം, ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ്സുകാർ ഈ പറ ഇത്രയും എമൗണ്ട് പിരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ അറിയണം. എൺപത് ലക്ഷം വന്നു എന്ന് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നു. മറ്റു പല മറ്റു പല മണ്ഡലം കമ്മിറ്റികളും പറയുന്നു ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവും വിധം പിരിച്ചു കൊടുത്തിട്ടുണ്ട്. ചിലർ പറയുന്നു ഏകദേശം കണക്ക് പ്രകാരം അഞ്ച് കോടിയോളമെങ്കിലും പുള്ളിയുടെ കയ്യിൽ എത്തിയിട്ടുണ്ട് എന്ന് പല മണ്ഡലം കമ്മിറ്റികളും അവരുടെ കണക്കുകൾ നിരത്തി വെച്ചുകൊണ്ട് വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളതിനെക്കുറിച്ച് ഇതുവരെ പുറത്ത് പുറം ലോകം അറിഞ്ഞിട്ടില്ല. കെ പി സി സി പണപ്പിരിവിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു ആപ്പ് നിർജ്ജീവമാണ്. അതിൽ എത്ര പണം വന്നുവെന്നോ അല്ലെങ്കിൽ എത്ര പണം എവിടെയൊക്കെ ചെലവാക്കിയെന്നോ ഉള്ള കണക്കൊന്നുമില്ല. അതായത് ഭരണത്തിലെത്തുന്ന മുമ്പ് തന്നെ അവർ നടത്തിയ ഒരു വലിയ കൊടിയ അഴിമതി ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യം, അതായത് പാവങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കാൻ എന്നുള്ള വ്യാജേന നടത്തിയിരിക്കുന്ന ഒരു വലിയ അഴിമതി തന്നെയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ എന്തെങ്കിലും സംശയം, സർക്കാർ വീട് വെച്ചു കൊടുക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം, അല്ലെങ്കിൽ സർക്കാരിന്റെ വീടിന് എന്താ പില്ലറില്ലേ, സംസ്കാര സർക്കാരിന്റെ വീടിന് എന്തിനാ വരാന്തയില്ലേ, അടിത്തറയില്ലേ എന്നൊക്കെ ചോദിക്കുന്നവർ കൃത്യമായി വയനാട്ടിൽ പോവുക, ആ വീടിന്റെ നിർമ്മാണം കാണുക. അതായത് ഫ്രേ ഫ്രെയിംഡ് സ്ട്രക്ചർ എന്ന് പറയുന്ന നിർമ്മാണ രീതി ഉപയോഗിച്ച് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെടാൻ കഴിയും.